ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Walk with kunjanാണ്. അപ്പോൾ മക്കളെ, ഞാനിപ്പോൾ എന്നുള്ളതേ നമ്മുടെ ഗ്രാൻഡ് മസ്ജിദിലാണ്, നമ്മുടെ നോളേജ് സിറ്റിയിൽ, Markaz നോളേജ് സിറ്റിയിൽ. അപ്പോൾ ഇവിടെ ഒരുപാട് കാലമായിട്ട് ഞാൻ ആഗ്രഹിച്ചാണ് ഇവിടെ ഒന്ന് വരണം എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ അൽഹംദുലില്ലാ ഇവിടെ എത്തിക്കിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു നമ്മളെ ഗ്രാൻഡ് മസ്ജിദിൻ്റെ വീഡിയോ ഇടുന്നതിന് മുമ്പ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാണ്ട് ഇവിടെ ചുറ്റോറമുള്ളത് ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, ഇവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടി ഞങ്ങളൊരു ബഗ്ഗിയിൽ ഇങ്ങനെ പോകാൻ നിൽക്കണം. ബഗ്ഗി വണ്ടി ഉണ്ടല്ലോ, അതിൽ പോകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യുക.
സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ.
ആ, ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണല്ലേ? അതാ ഒരു മിനിറ്റ്, നിങ്ങളെ പരിചയപ്പെടുത്തട്ടെ. എന്താ പേര്?
പേരലി.
അലി. അപ്പോൾ ഞാനിന്ന് നോളേജ് സിറ്റിയിലാണല്ലോ. അപ്പോൾ നമ്മളെ ബഗ്ഗി വണ്ടി ഉണ്ടല്ലോ, ബഗ്ഗിനല്ലേ പറയാം?
ആ, ബഗ്ഗി ബഗ്ഗി.
ആ, അപ്പോൾ ഈ ബഗ്ഗി വണ്ടിയിൽ ഇത് മൊത്തം ഇങ്ങനെ കാണിച്ചു തരും.
ആ,
അതിനൊരു ചാർജ് ഉണ്ട്. അപ്പോൾ നമ്മളെ കൂടെ പേരുണ്ടല്ലോ, ഷബീബുണ്ട്, നമ്മളെ ഷബീബുണ്ട്, ഷബീറുണ്ട്. ഓക്കെ, ഞങ്ങൾ നാലാളും പാടെ പോന്നിട്ടില്ലേ. അപ്പോൾ ഞങ്ങളിതൊന്ന് മൊത്തം ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. കുറേ ഇങ്ങനെ ആഗ്രഹിക്കും, അതെ വരണമെന്നൊരു കുറേ കാലമായി. അപ്പോൾ ഇങ്ങനെ
പിന്നെ നമ്മൾക്കിവിടെ ഒന്നാമതായിട്ട് പരിചയപ്പെടുത്തുന്നത് നമ്മൾക്കിവിടെ ലൈബ്രറി ഇവിടെ ഉണ്ട്.
അപ്പോൾ ഇവിടെ ആ, ലൈബ്രറി.
ഇസ്ലാമിക് ലൈബ്രറിയാണ്. അതിൻ്റെ പണി പൂർത്തിയായിട്ടില്ല, പടുത്ത് പൂർത്തിയാകുകയുള്ളൂ.
ആ
അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു മ്യൂസിയം കൂടി, ഇസ്ലാമിക് മ്യൂസിയം കൂടി വരുന്നുണ്ട് കേട്ടോ.
ആ ആ
പിന്നെ നമ്മൾക്ക് കാണാൻ കഴിയുന്നത് ഒരു ചുമന്നൊരു സീറ്റിട്ടൊരു ബിൽഡിങ്, ഒരു സീറ്റ് ഉണ്ട് അവിടെ.
ആ ഓക്കെ, അതെ അതെ.
അവിടെ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് നോമ്പില്ലാത്ത ദിവസങ്ങളിലും നോമ്പിൻ്റെ മുമ്പും പിമ്പൊക്കെ ആയിട്ട് ഒരു ഔഷധ കഞ്ഞി കിട്ടും ഫ്രീ ആയിട്ട്.
ആ ആ ആ ആ കഞ്ഞി കിട്ടും. ആ,
ആ ഫ്രീ ആയിട്ട് കിട്ടുന്ന കഞ്ഞി എന്ന് വെച്ചാൽ രാവിലെ 9 മണി മുതൽ 11 മണി വരെയാണ് അതിൻ്റെ ടൈമിങ്. പിന്നെ അതിൻ്റെ
പിന്നെ ഒരു കാര്യം, ഈ മറ്റേ ഈ ബസ് ഇവിടെ എങ്ങനെ ഇവിടേക്ക് വരുന്നതിന്
അത് നോളജ് സിറ്റിയിലേക്കുള്ള ബസ്സാണത്. RI ബസ്സുണ്ട്, ഗവൺമെൻറ് ബസ് തന്നെ.
ഉണ്ടല്ലേ? ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ അത് പിന്നെ അത് Kozhikode നിന്ന് വരുന്നുണ്ട്, പെരിന്തൽമണ്ണ നിന്ന് വരുന്നുണ്ട്, പിന്നെ മേപ്പയ്യൂരിൽ നിന്ന് വരുന്നുണ്ട്, അങ്ങനെയുള്ള വരുന്ന സ്ഥലങ്ങളിലൊക്കെ വരുന്നുണ്ട്.
Kozhikode എവിടെ നിന്നാണ്? ആ ആ,
ഇതാ ഈ കാണുന്ന ഒരു ഓഡിറ്റോറിയമാണ് കേട്ടോ.
ഇതല്ലേ ഈ ഗോൾഡൻ കളറ്?
ഇത് വലിയൊരു ഓഡിറ്റോറിയമാണ്.
ആ,
അതിൻ്റെ ഉള്ളിൽ ചുരുങ്ങിയതൊരു 3000-ഓളം ആൾക്കാർക്ക് പങ്കെടുക്കാൻ പറ്റുന്ന ഒരു, ഇല്ല ഇപ്പോൾ കയറാൻ പറ്റില്ല, അത് ഓപ്പൺ ആകുന്ന സമയത്ത് മാത്രമേ നമുക്ക് അതിന് അലൗഡുള്ളൂ.
അത് നമുക്ക് അതിന് അകത്ത് കയറാൻ പറ്റുമോ? ഇല്ല, അതല്ലേ? ആ, ഓക്കെ ഓക്കെ. അത് ഓപ്പൺ ആയിട്ടില്ല.
പിന്നെ ഓപ്പൺ ആയിട്ടില്ല.
ആ, പിന്നെ ഇത്
പിന്നെ ഇതൊരു Fez inn hotel എന്ന് പറയും, 4 സ്റ്റാർ ഹോട്ടലാണ്. പിന്നെ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ മേലെ ഒരു എലിപ്പാടൊക്കെ ഉണ്ട്.
ആ എലിപ്പാടാണ് അല്ലേ മുകളിൽ?
ആ ആ ക്ലിയറാണ്.
ആ
പിന്നെ നമ്മൾ ആ കാണുന്നൊരു ബിൽഡിംഗ് ഇല്ലേ, അത് ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഒരു ബിൽഡിങ്.
ആ, ഇത്
ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന Markaz tower എന്നാണ് പറയുക.
ഇതിന്
ഇതിന് Markaz tower എന്നാണ് പറയുക. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളെ നോളേജ് സിറ്റിൻ്റെ എല്ലാ ഓഫീസുകളും പല ഭാഗത്തുമായിട്ടാണുള്ളത്.
ആ
ഇതിപ്പോൾ നമ്മളെ ആ ഓഫീസുകളൊക്കെ ഒന്നായിട്ട് ഇങ്ങോട്ട് വരികയാണ്, ഈ മെയിൻ ഓഫീസായി തീരുകയാണ്.
ഇതില് ഇതും ഓപ്പൺ ആയിട്ടില്ല.
ഇല്ല, ഓപ്പണായിട്ടില്ല.
ആ ആ,
ഒരു 95% പണി പൂർത്തിയായിട്ടുണ്ട്, 5% പണി ബാക്കിയുണ്ട്.
അല്ല, അതായത് മൊത്തം ഇവിടേക്ക് മാറ്റുകയാണ്.
ആ മൊത്തം ഓഫീസ് ഇങ്ങോട്ട് മാറ്റുകയാണ്.
അത് ശരി, Markaz ഇൻ്റെ
പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ റിവാൾവർ റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റും വരുന്നുണ്ട്, കറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അതേല അത് തന്നെ.
അത് തന്നെ EM tower തന്നെ.
ആ, ഇതിപ്പോൾ എത്ര വർഷം ഇവിടെ തുടങ്ങിയിട്ടേ?
ഇതിപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ 7 വർഷമായി.
7 വർഷമായില്ലേ?
7 വർഷമായി.
ആ, ഇപ്പം ഈ ഇവിടെ Markaz ഇൽ എന്തൊക്കെയാണ് ഉള്ളത് മൊത്തത്തിലുള്ളത്?
നോളജ് സിറ്റിയിൽ മൊത്തത്തിലുള്ളത് കോളേജുകൾ, നോളജ് സിറ്റിയിൽ കോളേജുകൾ, പിന്നെ ഇതുപോലെ നമ്മളെ ജാമിൽ ഫുത്തു മസ്ജിദ്, പിന്നെ അതിനോടനുബന്ധിച്ചുള്ള ഷോപ്പിംഗ് സെൻ്ററുകൾ താഴെ.
അല്ല, Markazിലല്ല, നോളജ് സിറ്റിയിൽ. ആ ആ, ഇതൊക്കെ എന്താ?
ഇതൊക്കെ ഇതൊരു കോളേജാണ്.
ആ, ഇത് കോളേജുകളാണ്.
അല്ലേ? ആ ആ
ഹിൽസിനായി കോളേജ് എന്ന് പറയും. കമ്പ്യൂട്ടറൊക്കെ പഠിപ്പിക്കുന്നുണ്ട്.
എന്ത് കോളേജ്?
റോബോട്ട് ഹിൽസിനായി.
ഹിൽസിനായി. ആ
പിന്നെ റോബോട്ടിനെ പറ്റി പഠിപ്പിക്കുന്നുണ്ട്.
ആ
+1 +2 എന്നീ ക്ലാസ്സുകളൊക്കെ പഠിപ്പിക്കുന്നുള്ള കോളേജാണത്.
ആ അതല്ലേ.
പിന്നെ ഈ കാണുന്നത് നമ്മൾ പറഞ്ഞിട്ടില്ല, നമ്മളെന്താക്കുന്ന ഇതൊരു ഹോസ്പിറ്റലാണ് കേട്ടോ. 24 hours വർക്കുള്ള 24 hours വർക്കുള്ള ഒരു ഹോസ്പിറ്റലാണത്.
ഇത് അല്ലേ? ഇപ്പോൾ വർക്കിംഗ് ആണോ?
ഇപ്പം വർക്കാണ്.
ആ ശരി, അതല്ലേ.
അപ്പം കിടത്തി ചികിത്സിക്കാനുള്ള, അഡ്മിറ്റാക്കി ചികിത്സിക്കാനുള്ള 125ഓളം ബെഡുണ്ട്.
ആ അതല്ലേ, ഇതാണ്. അപ്പോൾ ഇതിൻ്റെ എത്ര ആളെ ഏകദേശം എത്ര ആളതിൽ നിസ്കരിക്കും ഒരുമിച്ച്?
25,000 ആൾക്കാർക്കോളം നിസ്കരിക്കാൻ കഴിയും.
25,000 ആൾക്ക് നിസ്കരിക്കാൻ കഴിഞ്ഞിട്ടുള്ളേ. അപ്പം അതിന് സ്പേസ് ഈ ഫ്രണ്ട് ഈ പുറത്ത് സ്പേസ് അടക്കം അല്ലേ?
സ്പേസ് അടക്കം. ഇതായി കാണുന്നില്ല, അത് ലോ കോളേജാണ്.
ആ
ഇത് മർക്കസിൻ്റെ ലോ കോളേജാണ്.
ഇത് അല്ലേ?
LLBക്കൊക്കെ പഠിക്കുന്നത്.
ഇത്
കഴിഞ്ഞ നോമ്പിൻ്റെ മുമ്പായിട്ട് 25ഓളം ആൾക്കാർ LLB ആയിട്ട് വക്കീൽമാരായിട്ട് പാസ്സായി പോയതാണ്.
പാസ്സായി. ആ ആ ആ ശരി.
ഇത് ഐമർ കോളേജാണ്.
BBA MBA പഠിക്കണം അല്ലേ
BBA ബിസിനസ് പരമായിട്ടൊക്കെ പഠിപ്പിക്കുന്ന ഒരു കോളേജാണ്.
ഇത്? ആ ഇതൊക്കെ ഓപ്പൺ ആണോ?
ഓപ്പണാണ്.
ആ ആ ഈ ഓപ്പണാണ് ചോദിക്കണത്, ചിലത് ഓപ്പൺ അല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കണത്.
അതല്ല, നമ്മളിപ്പോൾ ഓപ്പണല്ലാന്ന് തോന്നും, പക്ഷേ ഓപ്പണാണ് സംഭവം.
ആ അതെ അതെ. ഇതില്ലേ?
അലിഫ് ഗ്രോ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൻ്റെ സിലബസ് എല്ലാം ഇൻ്റർനാഷണലാണ്. ഇതിൻ്റെ മെയിൻ ഹെഡ് ഉള്ളത് റിയാദിലാണ്, സൗദി അറേബ്യ.
ആ
കുട്ടികൾക്ക് ശരിക്കും ഇസ്ലാമിൻ്റെ കാര്യങ്ങളും നിയമകാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നത്, നമ്മളെ ഇന്ത്യൻ്റെ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നത് ഒരു അഡ്വക്കേറ്റിന് വരെ ചാൻസ് കിട്ടുന്നൊരു സ്ഥലമാണത്.
പിന്നെ ഇത് ആ സ്ഥലമാണ്. ഇത് പുതിയ ബിൽഡിങ്ങോ?
ഇവിടെയൊക്കെ ആദ്യം ഒരുപാട് ആൾക്കാർ ഇങ്ങനെ തങ്ങിയിട്ടൊക്കെ കഴിഞ്ഞ് രാത്രിയായി റൂം കിട്ടാനുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഇല്ല എന്ന് പറയേണ്ട ഒരവസ്ഥ വന്നു.
ആ ആ ആ ആ ആ ആ
ഇനിയിപ്പോൾ അതല്ല, ഈ റൂം ഇത് ബിൽഡിങ് റെഡി ആയി കഴിഞ്ഞാൽ നമുക്ക് റൂം അവിടെ കിട്ടും, ലോഡ്ജ്.
മൊത്തം കിട്ടും. ആ ആ അങ്ങനെ. ആ
പിന്നെ അതിൻ്റെ അടിയിൽ നല്ലൊരു സൂപ്പർ മാർക്കറ്റും വരുന്നുണ്ട് കേട്ടോ, നെസ്റ്റോ സൂപ്പർ മാർക്കറ്റ്,
അത് ശരി. ആ ഓക്കെ ഓക്കെ. ഇതാണ് ഇതിൻ്റെ മെയിൻ കവാടം അല്ലേ?
മെയിൻ കവാട്.
അപ്പോൾ ഈ കാണുന്ന ബിൽഡിംഗ് എന്താണ്?
ഇതാണ് ലാൻഡ്മാർക്ക് ഗ്രൂപ്പ് ഉണ്ടാക്കുന്ന ഒരു ബിൽഡിംഗാണിത്. ഇത് അപ്പാർട്ട്മെൻറ്റ്സ് ആണ്, ഫാമിലികൾക്ക് താമസിക്കാൻ പറ്റുന്ന.
ആ ആ ആ അപ്പാർട്ട്മെൻറ്റ്സ്.
ഇതിൻ്റെ പണി ഏകദേശം കഴിഞ്ഞു, ഇനിയിപ്പോൾ വൈറ്റ് വാഷ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ. അത് ഇതിൽ പെട്ട തന്നെയല്ലേ എല്ലാം?
ഇതിലിപ്പം തന്നെ
ഈ ഇത് മൊത്തത്തിൽ ഏകദേശം എത്ര ഏക്കർ ഉണ്ടാവും മൊത്തം സ്ഥലം?
125 ഏക്കറുണ്ട്.
125 ഏക്കറാ? ആ
ആ കാണുന്ന ബിൽഡിങ്ങില്ലേ അപ്പാർട്ട്മെൻറ്റ്സ്, അത് ഏകദേശം പൂർത്തി, എല്ലാം പണികളൊക്കെ പൂർത്തിയായി ബുക്കിംഗ് സ്വീകരിച്ചു കൊടുക്കുകയാണ് ഇത് താമസിക്കാൻ.
ആ ഈ രണ്ടും അതല്ലേ?
ആ കാണുന്ന അപ്പാർട്ട്മെൻറ്റ്സിൽ ഫുൾ ആയതാണ് താമസം.
ആ ഓക്കെ ഓക്കെ. ഇതല്ലേ? ഇത് ഫുള്ളായിട്ടുണ്ട്.
ആ ഫാമിലികൾ ഫില്ലായതാണ്.
അത് ശരി. ഇതെങ്ങനെ കൊടുക്കണമെന്ന് പറഞ്ഞ് ഇതിൻ്റെ റെൻ്റായിട്ടും?
കൊടുക്കുന്ന വെച്ചാൽ രണ്ടായിട്ട് വെച്ചാൽ 15,000 മുതൽ 30,000 വരെയുള്ള മാസം വരും രണ്ടായിട്ട് കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ അതിൻ്റെ പുറമെ ഇത് നമ്മൾക്ക് ഒരു കോടിയോളം ഉൾപ്പുണ്ടായി കഴിഞ്ഞാൽ നമ്മളെ പേരിൽ എഴുതി തരും.
അതല്ലേ? ഓക്കെ.
ലാൻഡ്മാർക്കിൻ്റെ ഒരു ക്ലബ്ബാണ്.
ഇതിൻ്റെ ഇതല്ലേ?
പിന്നെ ചെറിയൊരു ഓഡിറ്റോറിയം ഒക്കെ ഉണ്ട് അവിടെ, ചെറിയ മട്ടത്തിൽ കല്യാണം നടക്കുന്ന ലാൻഡ്മാർക്ക്
എന്താ അതിൻ്റെ പേര്? ലാൻ ഏതാ? ആ ലാൻഡ്മാർക്ക് തന്നെയാണല്ലേ?
സ്വിമ്മിംഗ് പൂൾ കാര്യങ്ങൾ.
എവിടെ?
ഈ പണികൾ എടുക്കുന്ന സ്ഥലങ്ങൾ അവിടെ ഒരു വില്ലകൾ മാതിരി, നമ്മളെ വീട് മാതിരിക്കുള്ളൊരു വില്ലയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ.
ആ വീട് വലിയല്ലേ അതെ ഈ പണി നടക്കണത്?
നമ്മൾ വില്ല മാതിരി, വില്ല മാതിരിക്കുള്ള സ്ഥലമാണ് ഉണ്ടാക്കുന്നത്.
ആ ആ ആ ഓക്കെ.
നമുക്ക് വാടകയ്ക്ക് കൊടുക്കാനൊക്കെയുള്ള വീട് മാതിരിക്കുള്ള.
ഇതെടുക്കാണ്
ഈ പോകുന്നത് നമ്മൾ ടൈഗ്രീസ് വലി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. ആ ആ ആ ആ ഒട്ടകം
ടൈഗ്രീസ് വാലി അല്ലേ? ഇതെന്താണ്? ഒട്ടകം കുതിരയൊക്കെ ഉണ്ടല്ലോ.
കുതിരകളുണ്ട്. അതൊക്കെ ഇതിനെ സവാരിക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ്.
അതെ, ആ ഓക്കെ.
ആ പിന്നെ ഉപയോഗിക്കലുണ്ട്, ഡെയിലി ഉപയോഗിക്കാറുണ്ട്.
ഉപയോഗിക്കല്ലേ? ആ, അതെങ്ങനെ ഫ്രീ ആയിട്ടാണോ?
വൈകിട്ടായി കഴിഞ്ഞാൽ അല്ല, ഫ്രീ ആയിട്ടല്ല, അതിന് ആ പ്രൈവറ്റായിട്ട് ആൾക്കാർ വന്ന് ഇവിടെ താമസിക്കും, ഇതൊക്കെ ചെയ്യുന്നു.
ആ, പ്രൈവറ്റ് ആയിട്ട് കൊടുത്തതാ? ആ, അങ്ങനെ അങ്ങനെ. ഓക്കെ. ഇവ എങ്ങനെയുണ്ട്?
ആ
ഷബീറേ, എന്താ വട്ടം അടിപൊളിയല്ലേ?
അപ്പോൾ ഈ കാണുന്ന ഫസ്റ്റ് ബിൽഡിംഗ് ഇല്ലേ, അതൊരു ഹോസ്പിറ്റലാണ്, VIP hospital എന്ന് പറയും.
അലിക്ക, അപ്പൊ ഇതെന്താണ്? ആ, ഇതില്ലേ?
ആ കാരണം അവിടെ VIP hospital എന്ന് പറയാൻ കാരണം അറബികൾ അവിടുന്ന് ഗൾഫിൽ നിന്നൊക്കെ പാക്കേജായിട്ട് വന്ന് ഇവിടെ ചികിത്സിച്ച് പോകുന്ന, അവർ 2, 3, 4 മാസമൊക്കെ ഇവിടെ നിന്നിട്ട് അതിൽ ചികിത്സ ഉണ്ട്, അത് ചികിത്സിച്ച് പോകുന്നതാണ്.
ഓക്കെ. ആ, അതല്ലേ? അല്ല, അപ്പൊ ഇതിൽ ചികിത്സ ഉണ്ട്. ആ ആ
നമ്മൾ ഉസ്താദ് അബ്ദുൽ നാസർ മദനിയൊക്കെ ഉണ്ടല്ലോ, 1.5 മാസത്തോളം ഇവിടെ ചികിത്സക്കുണ്ടായിരുന്നു, അവിടെ ഉണ്ടായിരുന്നു.
ആ, ഇവിടെ ഉണ്ടായിരുന്നോ? അതെ. ആ
വലിയ വലിയ നേതാക്കന്മാരൊക്കെ ഉണ്ട്, VIP area ആയതുകൊണ്ട് നേതാക്കന്മാരൊക്കെ വരലുണ്ട്, ചികിത്സിക്കലുണ്ട്, പോകലുണ്ട്.
ആ ആ ആ ആ ആ ഇതൊക്കെ അതിൽ പെട്ട തന്നെ ഈ മൂന്നും അല്ലേ?
ഇതൊക്കെ അതിൽപ്പെട്ട. ഇത് ഹോട്ടലാണ്.
ആ, ഇത് ഹോട്ടലാണ്.
അത് അവർക്ക് ഗസ്റ്റുകൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉള്ള ഹോട്ടൽ.
ആ, ഗസ്റ്റുകൾക്ക് വന്നതിന് ഭക്ഷണം. Okay okay. അപ്പുറത്ത് അതന്നെ.
അപ്പുറത്ത് അത് യോഗ, താഴെ ഓഫീസും മേലെ യോഗ സെൻറ്ററും കാര്യങ്ങളൊക്കെ ഉള്ള.
ആ ആ ആ ഓക്കെ. ഇത്
ഇത് ആദ്യം ഇവിടെ ഫെസ്റ്റിവലുള്ള സമയത്ത് ബോട്ട് സർവീസൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു.
ഇതല്ലേ?
അപ്പോൾ വെള്ളം താഴ്ന്നത് കൊണ്ട്, ചൂട് കാരണം വെള്ളം താഴ്ന്നത് കൊണ്ട് ഇപ്പോൾ ഇല്ല, പിന്നെ പെർമിഷൻ ഇല്ലാത്തത് കൊണ്ടായിരിക്കാം. ഇപ്പോൾ ഇവിടെ തന്നെ അത് ഉറവാണ്, നാച്ചുറലാണ്.
ഇതോ? ആ, നിങ്ങൾ എത്ര വന്നിട്ട് പറഞ്ഞ ഇവിടെ?
അങ്ങനെ ഞാനിപ്പോൾ 4-5 മാസമായിട്ടുള്ളൂ ഇവിടെ ആയിട്ട്.
അതല്ലേ?
ആ ഞാനാദ്യം ദുബായിലായിരുന്നു, ദുബായിൽ ടാക്സി ഡ്രൈവറായിരുന്നു.
ആ ആ ആ ശരി. അതെ. ആ, വലിക്കാം.
ആ പറയും.
അപ്പോൾ നമ്മൾ ഈ ഒരു ഈ വണ്ടി ആ ബഗ്ഗി ഇതിൻ്റെ സർവീസൊക്കെ എങ്ങനെയാണ് ഇവിടെ? നമ്മളെങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ?
സർവീസൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ഒരാൾക്ക് ഒരു മിനിമം ചാർജ് 300 രൂപ വെച്ചിട്ടാണ് വാങ്ങുക.
ആ ആ,
അതിങ്ങനെ റൗണ്ട് അടിച്ച് നോളേജ് സിറ്റി ഒന്നായിട്ട് കാണിച്ച് അതിലിപ്പോൾ 6 ആൾക്ക് പോകാം ഈ മിനിമം ചാർജിൽ.
അത് എത്ര ആൾക്ക് പോകാൻ പറ്റും മിനിമം? അതായത് ഒരാളാണെങ്കിലും 300, ആറാണെങ്കിലും 300, അങ്ങനെയല്ലേ?
പിന്നെ 300, 6 ആണെങ്കിൽ 300, അത് തന്നെ അത് തന്നെ.
ആ, ഓക്കെ ഓക്കെ.
അതിപ്പം പിന്നെ നമ്മളിപ്പോൾ ഏഴാൾ വരികയാണെങ്കിൽ 8 ആൾക്ക് ഒന്നായിട്ട് കയറാം.
ആ ആ
7 ആൾ വരികയാണെങ്കിൽ നമുക്ക് 50 ഉറുപ്പിച്ച് കൂടുതൽ വാങ്ങും അവരോട്.
വാങ്ങും. ആ, അങ്ങനെ. ആ ശരി.
അങ്ങനെ
ആറാണ് അതിൻ്റെ 300 രൂപയുടെ ആറാൾ അല്ലേ?
300 റുപ്യാണ് മിനിമം ചാർജ്. തോട്ടങ്ങളൊക്കെ ആയിട്ട്
ഇത് പച്ചക്കറി തോട്ടം കുറേ ഉണ്ടോ?
കുറേയില്ല, ഇവിടെ കുറച്ചേ ഉള്ളൂ. നമുക്ക് നോളേജ് സിറ്റിയിലേക്ക് വേണ്ട പച്ചക്കറികളൊക്കെ ഇവിടെ കിട്ടും എന്നാണ്.
ആ, ഇവിടെ ഉണ്ടല്ലേ? ഈ ബഗ്ഗിയുടെ ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ദിവസമൊക്കെ ഒരുപാട് ആൾക്കാർ വരില്ലേ?
ആ ഒരുപാട് ആൾക്കാരുണ്ടാവാറുണ്ട്.
ഇപ്പം നോമ്പാവുകൊണ്ട് കൂടുതലായിരിക്കും അല്ലേ?
നോമ്പായതുകൊണ്ട് ചില സമയങ്ങളിൽ കുറഞ്ഞിട്ടുമുണ്ട്, ചില സമയങ്ങളിൽ കൂടുതലായിട്ടുണ്ട്.
കൂടുതൽ വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ബഗ്ഗിയുടെ സർവീസ് എപ്പോഴാണ് തുടങ്ങാൻ? രാവിലെ
രാവിലെ നോമ്പല്ലാത്ത ദിവസങ്ങളിൽ രാവിലെ 8 മണിക്ക് തുടങ്ങും.
8 മണിക്ക് തുടങ്ങും.
ആ നോമ്പിന് ഞങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് 2 മണി മുതൽ രാത്രി 8 മണി വരെ.
രാത്രി 8 മണി വരെ.
അപ്പോഴേക്കും ആളുകൾ വരുള്ളൂ, നോമ്പായതുകൊണ്ട്
ആ ആ ഓക്കെ ഓക്കെ. നോമ്പാണ്, നോമ്പ് തുറക്കുന്ന സമയത്ത് കൂടുതൽ ആൾ വരും അല്ലേ?
അതേ വരുള്ളൂ.
ഓക്കെ. ഈ കടകളെങ്ങനെ ഇത്?
ഈ കടകൾ ഓരോരുത്തർ ഇപ്പോൾ റമദാൻ ആയതുകൊണ്ട് പല പല പുതിയ പുതിയ കടകൾ തുറന്നിട്ടുണ്ട്.
ആ,
ഇനിയിപ്പോൾ ഓപ്പൺ ആക്കാനുള്ള ഒരുപാട് കടകൾ റമദാന് ശേഷം ഓപ്പൺ ആക്കുന്നുണ്ട്.
ഉണ്ടല്ലേ?
ഇങ്ങനത്തെ എത്ര വണ്ടികളുണ്ട് ഇവിടെ?
ഇങ്ങനത്തെ 2-3 വണ്ടികളുണ്ട്.
3 വണ്ടി. ഇത് പ്രൈവറ്റ് അല്ലേ?
അപ്പോൾ അല്ലല്ല, ആ പ്രൈവറ്റാണ്, അല്ല നോളജ് സിറ്റിൻ്റെ അല്ല, ഇത് Markaz, നമ്മളെ കാരന്തൂർ Markaz ഇൻ്റെ ആ ലെവലിൽ കൂടെയാണ് വരുന്നത്.
ഇവരെ ഇതിൽ തന്നെയാണ് അല്ല. ആ ആ ഇത് നമ്മളെ പഴയ മക്ക ഗേറ്റിൻ്റെ അവിടെ തന്നെ എത്തിയല്ലേ?
മക്ക ഗേറ്റിൻ്റെ അടുത്തെത്തി.
അതെ, മെയിൻ ഗേറ്റ്. അപ്പോൾ അത് കഴിഞ്ഞു അല്ലേ?
ആ കഴിഞ്ഞു.
അപ്പോൾ സംഭവം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അതെ
കാരണം ഇങ്ങനെ ഒരു വണ്ടി ഉണ്ടായതുകൊണ്ട് എല്ലായിടത്തും ഒക്കെ പോയി കാണാൻ പറ്റി അല്ലേ?
ഇൻഷാ അല്ലാ. ആ ആ അത് തന്നെ, പരിചയപ്പെടാനും പറ്റി, എല്ലാം പറ്റിയല്ലോ.
നിങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാൻ പറ്റി. അതെ അതെ. വലിക്കാം.
ആ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
അപ്പോൾ ഒരുപാട് സന്തോഷം കണ്ടതിലും ദ്വാരക്കൊള്ളു.
ദുആ ചെയ്യ്. കണ്ടതിൽ നമ്മൾ പരിചയപ്പെട്ടതിലൊക്കെ വളരെ സന്തോഷമുണ്ട്.
അതെ, അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഞാനിപ്പോൾ ഇവിടെ സത്യം പറഞ്ഞാൽ ഞങ്ങൾ നാലാളും പാടെ വന്നത്.
നിങ്ങൾ അല്ല ആ
അപ്പോൾ നമ്മളിവിടെ ഒറ്റയ്ക്ക് വന്നിട്ട് പേർക്ക് ഞാൻ ആദ്യമായിട്ട് വരും. കുറേ ദിവസം കുറേ ഇങ്ങനെ വരണം വരണം എന്ന് വിചാരിക്കണം.
ആ ആ
അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഒറ്റയടിക്ക് ഇപ്പോൾ എന്താണെന്ന് മനസ്സിലാവില്ല. അപ്പോൾ നിങ്ങളെല്ലാ ഡീറ്റെയിലും പറഞ്ഞു തന്നുകൊണ്ട് നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കണം.
മനസ്സിലാക്കാൻ ഇൻഷാ അല്ലാ,
അത് നമ്മളെ കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാക്കാൻ എല്ലാവരും ഇതായി.
മനസ്സിലാക്കാൻ.
അപ്പോൾ എന്തായാലും ജോലി ഒരു ബേക്കറിയാണ്, ബേക്കറി നാട്ടിൽ ബേക്കറി കൂൾ പറയും.
അല്ല, നിങ്ങൾ എവിടെ ജോലി ബേക്കറി.
ഞാനും എൻ്റെ കൂട്ടുകാരനാണത്, ഷബീബ് എന്നാ പേര്.
അത് ശരി. ആ.
അപ്പോൾ നമ്മൾ ഈ നോളേജ് സിറ്റിയിലുള്ള നമ്മുടെ ചുറ്റുപോറമുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ നമുക്ക് കാണാൻ കഴിഞ്ഞു. നമ്മൾ അലിക്കാക്ക ഒരുപാട് സഹായിച്ചു. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണ്ടേ. നമ്മളെ ഗ്രാൻഡ് മസ്ജിദിൻ്റെ വീഡിയോ വേറെ വരുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ ബൈ.